മോർണിംഗ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വെള്ളയപ്പം മുട്ട സ്റ്റൂ. ഞാൻ ഇൻസ്റ്റഗ്രാമിലോട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മുടെ മുട്ട സ്റ്റൂ, പൊട്ടാറ്റോ സ്റ്റൂ ഉണ്ടാക്കിയിട്ട് അതിലോട്ട് മുട്ട പുഴുങ്ങിയിട്ടത്. നല്ല എളുപ്പമുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അതായത് സ്കൂളിലെ ദിവസങ്ങളിൽ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആവും. പിന്നെ വെള്ളപ്പത്തിൻ്റെ മാവ് ഉമ്മ ഉണ്ടാക്കിയതാട്ടോ, എൻ്റെ ഉമ്മ ഉണ്ടാക്കിയതാണ്. ഫോൺ കുറച്ച് നേരം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, ചുറ്റിച്ചെടുക്കണ്ടേ. നല്ല അടിപൊളി സോഫ്റ്റ് വെള്ളപ്പമാണ്. വരുമ്പോൾ നല്ല ഉറക്കത്തിലാണ്. എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് വെക്കുന്നത് സ്കൂളിൽ പോകണില്ലല്ലോ എന്നാണ് അവൾക്ക്. നമ്മളിപ്പം നീപ്പിക്കുന്നില്ല, കുറച്ചുകൂടെ ഉറങ്ങിക്കോട്ടെ, നമ്മളെ ക്ലാസ്സിൽ പോകാനുള്ള സമയമായിട്ടില്ല. റൂമി
ക്ലാസ്സില്ല.
ഇന്ന് സഹോദരിക്ക് എല്ലാരും പോയോണ്ട് നമ്മളവിടെ ലൈവ് കാണായിരുന്നു. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
ബെന്ന ബെന്നും പറ്റില്ല, ബെന്ന് വീട്ടിലാണ്. പിന്നെ എന്താ റോയി എന്താ റോയിനെ റിസി റോസ് ഒന്നും എടുക്കാത്തത്?
ആണോ? വേണം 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 വേണം. ആ
എടുക്ക പോണേ
താത്തനെ വീട്ടിക്ക്
പോവാ. എന്നാ കുട്ടിയോട് ഇരിക്ക്.
മോനെ കുത്തു കൊടു പാപ്പാ. ആ അല്ല,
ഇതെവിടെ സ്ഥലം?
അറിയില്ല, അല്ലാന്ന് പറഞ്ഞാ അറിയില്ല.
അല്ലാന്നല്ല, ഇതെവിടെ സ്ഥലം?
ഞാനും കുത്തു
എവിടെ സ്ഥലം പറ.
അമ്മ ബെന്നമാണോ?
ബെന്നല്ലേ?
ആ
ഓക്കെ, അതല്ലെങ്കിൽ ബെന്ന്. ബർഗർ ഉണ്ടല്ലോ, ബർഗർ.
ബഗ്രി ബഗ്രി. ആ എനിക്ക് വാങ്ങിച്ചതാ.
നല്ല സ്നാക്സ് ഉണ്ടോ? എന്തെങ്കിലും വാങ്ങിച്ചാലേ നോക്കണുണ്ടോ?
തുന്നല്ലേ, ആണ് മൂത്താപ്പ വീട്ടിക്ക് തുന്നാൻ പോവാ. നീ തുന്നല?
കാരെടുത്ത്
I don't know.
അപ്പൊ തന്നെ മനസ്സിലായി നീ
അപ്പതാ മനസ്സിലായി ആരാന്നുള്ളത്.
I don't know. I don't know.
You don't know?
No.
ഇന്നലെ അവിടെ അടുത്ത് ഫുള്ള് coins ആയിരുന്നല്ലോ.
No, you don't know.
No, I don't know.
ഇന്നലെ അവിടെ അടുത്ത് full coins ആയിരുന്നല്ലോ.
No, കുട്ടിയെ.
ആ ഇവിടുന്ന് എടുത്ത് മുക്കുന്നതാണ്.
നോ കുട്ടി,
ഇതൊക്കെ ആരാ പറഞ്ഞത്? നോ കുട്ടിയെന്ന്.
ആ
ആരവിടെ കുട്ടി? ഞാനാണോ റൂഹിയാണോ?
നോ മോളെ.
നോ ഇല്ല മോളെ,
ഇന്ന് മോളെ
അതൊക്കെ അവിടുന്ന് പഠിപ്പിക്കുന്നതാണ്.
അപ്പൊ അത്രാതെ പോയാൽ
അതല്ലേ ഇടയ്ക്ക് മേഡം പറയുന്നതല്ല അവൾ പറയുന്നത്.
എന്താ ഒരു
പറയടാ പറയടാ.
എനിക്ക് സങ്കടാവും.
ആ ഓക്കെ. എന്താ പറയടാ? എന്താ പറയാ റുമോള്?
എനിക്ക് സങ്കടാവും.
സങ്കടോ? പറയടാ പറയടാ അങ്ങനെന്തോ പറയില്ല റൂഹി.
അപ്പൊ ഇനി കൊടുപ്പിച്ചിട്ട് എനിക്ക് സങ്കടാവും.
എന്ത്
എനിക്ക് സങ്കടാവും.
മതി മതി മതി, ഇവിടെ ഇപ്പം എത്താനായി.
എത്തനായ
മതിലൊക്കെ പോയി, ആ വഴി പോയില്ലേ?
ജനഗണമന അടി.
മുത്തപ്പൻ്റെ വീട് മാറ്റി. വാവ്. മക്കളെ സ്കൂളിലേക്ക് ആക്കുന്നത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് ഞാൻ ഇവിടെ വോയിസ് ഓവർ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഉമ്മാൻ്റെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. ഇക്കാൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക്. ഇവിടെ വീട് പണി നടക്കുന്നുണ്ട്. ബ്രദറിൻ്റെ വീട്ടിൽ കുറച്ച് റിനോവേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇവിടെ നമ്മൾ വൈകുന്നേരം മക്കളെ സ്കൂൾ വിട്ട് വന്നുകൊണ്ട് തന്നെ സ്നാക്സൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് അവിടുന്ന് പോകുന്നത്. പിന്നെ ഒരുപാട് വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ വരുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനേ സമയം ഉണ്ടാവുള്ളൂ. നമ്മൾ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനല്ല വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ സംസാരിച്ചിരിക്കാൻ നേരം കിട്ടില്ല. തിരിച്ച് നേരെ ഞങ്ങൾ ഫ്ലാറ്റിലോട്ടെത്തി. ഹായ് ഐറീൻ, സ്കൂൾ പൂട്ടിക്കണ്. റോസു ഇതെടുത്ത, റോസു ഇതെടുത്ത.
നാളെ സ്കൂളുണ്ട്, സാറ്റർഡേ കുട്ടികൾക്ക് സാറ്റർഡേ ക്ലാസ് ഉണ്ട്. ലൂഹിക്കുണ്ട്, ലൂഹിക്കുണ്ട് സാറ്റർഡേ ക്ലാസ്.
ആ ഗ്ലാസ് എടുക്ക, ആ ഗ്ലാസ് എടുക്ക് റോസു.
ലൂഹിക്കുണ്ട് സാറ്റർഡേ ക്ലാസ്.
റീനു ആ നിൽക്കുന്നു.
ആകോട്ടെ.
ആ സ്നേഹം.
ലൂഹിയ ഇന്ന് ലൂഹിക്ക ഇഷ്ടം നാളെ.
അസ്മി, ഹയ, കളി കഴിഞ്ഞില്ല, ഇനി പോയിക്കോ വീട്ടിലേക്ക്. കഴിഞ്ഞിട്ടില്ല?
ഞങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
അവിടെ ഇരിക്കണ്ടാ? എല്ലാവരും ഇരിക്കണ്ട.
എല്ലാരും എന്റെ മമ്മയുടെ ഫ്രണ്ട്സ് എല്ലാരും.
ആഹാ. റോസു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ. എന്താ?
എന്തായിരിക്കും, എന്തെഴുതുന്നേ?
മാത്സ് ഹോംവർക്ക്.
ആണോ? പിന്നെ റോസുവിന് ഇപ്രാവശ്യം എക്സാമിന് എത്രയുണ്ടായിരുന്നു പെർസെൻറ്റേജ്?
92 കിട്ടി.
അടിപൊളി. റോസ് വീട്ടിൽ നിന്ന് പഠിക്കലുണ്ടോ?
ഇല്ല.
പഠിക്കലില്ല? പിന്നെ പഠിക്കാണ്ട് എങ്ങനെയാ പിന്നെ എനിക്ക് മാർക്ക് കിട്ടി?
അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആൽബർട്ട് ട്യൂഷൻ ഞാൻ പഠിച്ചത്.
ആൽബിളോ ട്യൂഷൻ സൗണ്ടൊന്നും ഇല്ല റോസുവിന്. മൈക്കൊണ്ട് വന്നപ്പം നമ്മൾ സൗണ്ടൊക്കെ പോയി. ആൽബിളോ ട്യൂഷൻ്റെ മാം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്. ഇതുകൊണ്ടാണ് എനിക്ക് നല്ല മാർക്ക് കിട്ടി.
അവിടെ കിട്ടിയത്? ക്ലാസ്സിലെ ടീച്ചേഴ്സ് കാണണ്ട,
അവരുണ്ട്.
അവരുണ്ട്. ഓക്കെ. പിന്നെ ഏതൊക്കെ സബ്ജക്ട്സാണ് ട്യൂഷൻ എടുക്കുന്നത് മാമോ?
മാത്സും GS-ഉം ആണ് കൂടുതൽ എടുക്കുന്നത്. പിന്നെ ചില സമയത്ത് അറബിക്കും SS എടുക്കും.
മാത്സിൽ എത്രയുണ്ട്?
മാത്സിന് 27 out of 30.
27 out of 30. പിന്നെ GS-ലോ?
30 out of 30.
ആഹാ. പിന്നെ ബാക്കിയുള്ള സബ്ജക്ട്, ബാക്കി ട്യൂഷൻ എടുക്കുന്നതിലൊക്കെ?
അറബിക്കിന് 29 out of 30. പിന്നെ SS-ന് 30 out of 30.
Aaha, very good. അപ്പോൾ അടിപൊളിയാണല്ലേ? കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് റോസുവിൻ്റെ ട്യൂഷൻ എങ്ങനെയുണ്ട്, എഴുതിക്കോ, റോസിൻ്റെ ട്യൂഷൻ എങ്ങനെയുണ്ട്, ക്ലാസ് നല്ലപോലെ എടുക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ ഇതാണ് ആളിപ്പം നല്ല സ്മാർട്ടാണ്. സ്മാർട്ടായില്ലേ സ്കൂളിൽ?
ആ.
ഓവറായെങ്കിലേ ഉള്ളൂ അല്ലേ?
ഭയങ്കര കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. എല്ലാത്തിലും നല്ല ആക്റ്റീവാണ്. ആദ്യമൊക്കെ ഭയങ്കര ഒരു സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. ഇപ്പോൾ ദാ നല്ല നല്ല കുട്ടിയായിരിക്കണം. വീട്ടിൽ നിന്ന് പഠിക്കലൊന്നുമില്ല കേട്ടോ, ഈ ഒരു ട്യൂഷന് മാത്രമേ ഉള്ളൂ അല്ലേ റോസു?
ചില സമയത്ത് ഹോംവർക്കൊക്കെ ഉണ്ടാവും പഠിക്കും.
ബാക്കി ഫുള്ള് ഈ ആൽബഡോയിലെ മാമാണ് ട്യൂഷൻ എടുത്ത് കൊടുക്കുക. ആ ട്യൂഷൻ്റെ സമയത്ത് മാത്രം ഉള്ള പഠിത്തമുള്ളൂ, അല്ലാത്ത സമയത്തൊന്നും പഠിക്കില്ല. ഇനി മാം ട്യൂഷൻ ഇല്ലയെന്നാണെങ്കിൽ അന്ന് പഠിക്കലുണ്ടാവില്ല അല്ലേ? അപ്പോൾ മാമിൻ്റെ ട്യൂഷൻ ഉള്ളതുകൊണ്ട് കുറേ ആൾക്കാർ ചോദിക്കലുണ്ട് എന്നോട് ആൽബഡോയിലെ ട്യൂഷൻ എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു റിവ്യൂ പറയുന്നത്. എന്താ പറയുക, ആ ട്യൂഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് ഇവളെ പഠിത്തത്തിൻ്റെ കാര്യത്തിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം കൊണ്ടും നല്ല ആക്റ്റീവാണ് ആൾ, മാഷാ അല്ലാ. ഓക്കെ, എഴുതിക്കോട്ടോ. അപ്പം നമുക്ക് ട്യൂഷൻ നിർത്താം.
അല്ല, വേണ്ട വേണ്ട.
അപ്പോൾ എനിക്ക് പഠിക്കാൻ മടിയല്ലേ?
അല്ല, എനിക്ക് പഠിക്കാൻ ടീച്ചർ പഠിപ്പിക്കുമ്പോൾ ഒരിഷ്ടം.
ഇഷ്ടമാണ് ആൽബർട്ട് മാമിനെ ഇഷ്ടമാണ്.
ആ.
Okay, thank you. അതുപോലെ ഫീസിൻ്റെ കാര്യമൊക്കെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് എന്നോട്, എങ്ങനെയാണ് ഫീസ് കാര്യങ്ങളൊക്കെ. അപ്പം ഇപ്പോൾ ഒരു ഡിസ്കൗണ്ട് കോഡുണ്ട്, YT003, അതാണ് എൻ്റെ കോഡ്. അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഫീസിലൊക്കെ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഫീസിൽ ഡിസ്കൗണ്ട് വേണ്ടവർക്കൊക്കെ അത് യൂസ് ചെയ്യാം. പിന്നെ ഇപ്പോൾ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിലാണ് ആൽബർട്ടോയിൽ ട്യൂഷൻ എടുത്തു കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ആ കാര്യത്തിൽ ഇനി ടെൻഷൻ വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് നിങ്ങൾ എൻക്വയറി ചെയ്ത് നോക്കൂ. എന്തായാലും ഇങ്ങനെ ഇൻഡിവിജ്വലായിട്ട് ട്യൂഷന് കുട്ടികൾക്ക് എന്തുകൊണ്ടും ബെസ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ, മീൻസ് ട്യൂഷൻ പരമായിട്ട് ആവശ്യമുണ്ടെങ്കിൽ, അതായത് KG to +2 വരെയുള്ള കുട്ടികൾക്കാണ് ട്യൂഷൻ കൊടുക്കുന്നത്, ഇൻഡിവിജ്വൽ ട്യൂഷൻ. അപ്പോൾ ഓൺലൈൻ ട്യൂഷൻ ഇതുപോലെ ആവശ്യമുള്ളവർക്ക് എന്തായാലും കോൺടാക്ട് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽസൊക്കെ കൊടുക്കാം. ഓക്കെ റോസു, ഒരു ബൈ പറഞ്ഞേ.
ബൈ ബൈ.
അങ്ങനെ അന്ന് രാത്രി ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച്, ഫ്ലാറ്റിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. എന്നാലും ഉപ്പാൻ്റെ ഒരു സന്തോഷത്തിന് ബ്രോസ്റ്റഡും ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാത്രി ലേറ്റ് നൈറ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്ക് ഓരോന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. ഫുഡൊക്കെ കഴിച്ചാലും ബ്രോസ്റ്റഡൊക്കെ ആകുമ്പോഴേ എപ്പോഴാണെങ്കിലും അവർ കഴിക്കുമല്ലോ. അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോഴാണ് ഒരു ഗസ്റ്റ് വന്നത് നമ്മളെ വീട്ടിൽ കേട്ടോ. അതായത് നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയുന്ന ഒരു ഗസ്റ്റാണ്. ആരെന്നറിയോ? മെഹബൂബ. അപ്പോൾ ആൾ UAE വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് 2 ദിവസം മുമ്പാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോഴാണ് കാണുന്നത് കേട്ടോ. മെഹബൂബപ്പൻ്റെ മോനാണ്. 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. ഇത് രണ്ടുമാണ് മക്കൾ കേട്ടോ മെഹബൂബപ്പൻ്റെ. പിന്നെ മോൾക്കും മെഹബൂബപ്പൻ്റെ വൈഫിനും അങ്ങനെ വീഡിയോ നിൽക്കുന്ന വലിയ ഇഷ്ടമില്ല. അതാണ് ഞാൻ പിന്നെ കാണിക്കാത്തത്. ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ചെറുതായിട്ട്. അങ്ങനെ വീഡിയോക്ക് വിളിച്ചാലൊന്നും വരൂല, അവർക്ക് വീഡിയോയിൽ അങ്ങനെ നിൽക്കണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ റൂയി ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് എളപ്പൻ കണ്ടപ്പോഴേ. അവിടുത്തെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാണ്. പിന്നെ നമ്മളേതായാലും ബ്രോസ്റ്റഡൊക്കെ ഉണ്ടാക്കിയല്ലേ, അപ്പോൾ പിന്നെ എല്ലാവരും കൂടി കഴിച്ചു. അവരും ഫുഡ് കഴിച്ചിട്ടാണ് വരുന്നത്. എന്നാലും ബ്രോസ്റ്റഡ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവുമല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അത് നല്ലൊരു രസമായി. കാരണം എന്താ പറയുക, നമ്മൾ ലേറ്റ് നൈറ്റാണിത്. ഏകദേശം ഒരു 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് കുട്ടികൾക്കൊരു സന്തോഷത്തിന് ഉപ്പ് ഉണ്ടാക്കി വെച്ചതാണ്. പിന്നെ ഞാൻ UAE നാട്ടിൽ സെറ്റിലായിട്ട് എൻ്റെ വീട്ടിൽ ആകെ ഒരു ദിവസമാണ് നിന്നത്. രാത്രി പോയിട്ട് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് വീട്ടിൽ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഇതാണ് മെഹബൂബിൻ്റെ വൈഫും മോളും. രണ്ടുപേർക്കും വീഡിയോ നിൽക്കുന്നതിൽ താല്പര്യമില്ല. അതിന് പിന്നെ ഇക്ക ഫ്ലാറ്റിൽ പോയി, ഞങ്ങളിവിടെ നിന്നു. പിന്നെ നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയത്.
വീട്ടിൽ
എന്നിട്ട് രാവിലെ എണീറ്റ് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ ഒക്കെ വിട്ടുപോയി. പത്തിരിയും ചിക്കൻ കറിയും കഴിച്ച് അതിന് ശേഷം പിന്നെ ചോറും കറിയും കഴിച്ച് അങ്ങനെ സ്പെഷ്യലൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ ആകെ ക്ഷീണത്തിലായി. ഇക്ക പിന്നെ ഫുഡ് കഴിച്ചിട്ട് ഇക്ക പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം ഫ്ലാറ്റിലോട്ട് എത്തിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും അനിയത്തിയും ഉപ്പിയും മക്കളൊക്കെ കൂടി പുറത്തേക്ക് അവർ ഷോപ്പിങ്ങിന് ഇറങ്ങിയതാണ്, ഞാൻ ഫ്ലാറ്റിലോട്ടും വന്നതാണ്. അപ്പോൾ എൻ്റെ കൂടെ മക്കളൊക്കെ കൂടി ആക്കിയിട്ട് അവർ ഷോപ്പിങ്ങിന് പോയി, ഉപ്പി അനിയത്തിയും. പാത്തു
അത് ഫ്ലാറ്റിൽ വരണ്ട. ഞാൻ നിൽക്കാനാ. ഫ്ലാറ്റിൽ നിൽക്കട്ടെ. ഫ്ലാറ്റിൽ എവിടെ കിടക്കാം? ഫ്ലാറ്റിൽ ഇസാന കാശിൽ ഇസാന ഉങ്കാ പോണേ.
ആ ആ നീ ഇറങ്ങ. ആ വാ, ഇറങ്ങ ഇറങ്ങ, എല്ലാവരും ഇറങ്ങ. പപ്പ ഞെട്ടും. Surprise surprise. ആ എന്താ റൂയി, അയാൻ്റെ കയ്യിലെന്താ? അല്ല, അബുവിൻ്റെ കയ്യിലെന്താ?
Bye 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 bye.
ആർക്കുള്ളതാണ്? അവിടെ തൊടരുത്. തുറന്ന തുറക്ക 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 തുറക്കല്ലേ. വാ, ആളില്ലേ? പപ്പ എവിടെ പോയി? എവിടേക്കോ പോയിട്ടുണ്ട്. ഹായ്. ഇക്കാക്ക് വിളിച്ചേക്കണം. ഇക്ക ഇവിടെ സർപ്രൈസ് ആയിട്ട്, ഇക്കാക്ക് സർപ്രൈസ് കൊടുത്തപ്പോൾ ഇക്ക സർപ്രൈസ് ആയിട്ട് എടുക്കുമോ പോയി. നിങ്ങൾക്ക് എന്താ വേണ്ടേ?
Noodles. Noodles.
എല്ലാവർക്കും നൂഡിൽസാണ്. നൂഡിൽസ് കഴിക്കും നിങ്ങൾ?
പിന്നെ
കഴിക്കൂ
പപ്പമ്മ വീട്ടില് ആദ്യമായിട്ടാണ് നൂഡിൽസ് കഴിക്കുന്നത്.
തന്നെ.
അതാ അടുത്ത കളിച്ചോ.
സർപ്രൈസ് ആയില്ലേ?
ഏ, എവിടെ?
ഇതാരാണ്? ഇതാരാണ്?
റൂയിയുടെ
അബു ഇതാരാണ്? ഇതാരാ? തമ്മീർ കാക്ക. ഇരുന്ന് കഴിക്കടോ, അമ്മായിമ്മ കൊടുത്തയച്ചാണ് പഴംപൊരി.
അമ്മായി സ്നേഹിച്ചു കൊല്ലും.
ഇപ്പൊ ഇന്ന് പഴംപൊരി മതിയല്ലോ, ഇനി രാത്രി ഒന്നും വേണ്ടല്ലോ.
ഞാൻ ഭക്ഷണം കഴിച്ച്.
എവിടുന്ന്?
ഞാൻ ആര്യാസ് പോയിട്ട് മസാല ദോശ തന്നു.
അപ്പൊ ഞാനപ്പൊ ശശിയായത് ഞാൻ അവിടുന്ന് ഫുഡ് കഴിക്കാണ്ട് വന്നിട്ട് നിനക്ക് കഴിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
എന്ന് പറഞ്ഞിട്ട് നൂഡിൽസ് ഇവിടെ ആകെ ഒരു പാക്കുള്ളായിരുന്നു. ഉള്ള പാക്ക് ഉണ്ടാക്കുകയാണ്.
ഇപ്പോൾ പോയി.
അവരെന്തോ സാധനം വാങ്ങിക്കണ്ടായിരുന്നു.
ഇത്രേ ഉള്ളൂ.
അബുവോ അബുവോ ഈ എപ്പോഴാ പോണത്?
ഞാൻ പോയില്ല.
അവൻ ഫ്ലാറ്റിൽ നിൽക്കുകയാണ്.
ഇവിടെ നിൽക്കുക.
ഉമ്മ ഇല്ലേട്ടാ, കുഴപ്പമില്ലല്ലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഉമ്മ വരില്ലട്ടാ, കുഴപ്പമില്ലല്ലോ. പാത്തു, ഐറീൻ, ഐറീൻ, ആ നീ ഇവിടെ നിൽക്കുക, ഫ്ലാറ്റിൽ നിൽക്കുക.
പാത്തുവോ? ഐറീൻ, പാത്തു, ഈ എപ്പോഴാ പോണത്?
ഉമ്മ വരൂലട്ടാ, പപ്പയും വരില്ല, കുഴപ്പമില്ലല്ലോ. പാത്തുന് സങ്കടാവോ?
എല്ലാവർക്കും ഫ്ലാറ്റ് ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ്.
സങ്കടാവോ? സങ്കടാവാൻ പാടില്ല.
സങ്കടാവും. എന്നാ പിന്നെ വാ, എന്നാ പോയിക്കോട്ടെ.
സങ്കടാവണെങ്കിൽ ഇവിടെ കിടന്നുറങ്ങാ,
എന്നാ ഷിഫാന്റെ കൂടെ പോയിക്കോണ്ടിട്ടോ.
പോണ്ട.
ഞാൻ പോവില്ല, ഞാൻ പെടുക്കാനാ.
ആണോ?
ഞാൻ ഫ്ലാറ്റിൽ നിൽക്കാനാ വന്നത്.
ആരാ നിക്ക? ആ നിക്കണു.
അയാ ഫ്ലാറ്റിൽ നിൽക്കണ്, അതാ വീട്ടിൽ പോവാ.
അയ്മോൻ എന്ത് ചെയ്യണത്?
ഫ്ലാറ്റില്.
നിക്കാ?
ഇവിടെ നിൽക്കുക. ഉമ്മ ഇല്ലേട്ടാ, ഞാൻ പേടിയാവില്ലല്ലോ. ഞാൻ പേടിയാവില്ലല്ലോ.
ആ വലിയ കുട്ടിയാണ്.
ആരാ തൻവീരാക്കന്റെ കൂടെ കിടക്കുന്നത്?
നാനി. നാനി.
ആരാ മാമിന്റെ കൂടെ കിടക്കണേ?
നാനി. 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 അത്
പെട്ടെന്ന്
അല്ലോ, ഡ്രസ്സ് ആരിട്ടെന്ന് കുട്ടിക്ക്? ഇപ്പഴാണ് ഡ്രസ്സ്. നമ്മൾ ഇരുട്ടത്ത് കയറി കൂടിയതാ നമ്മളെ കൂടെ. ശ്രദ്ധിച്ചിട്ടില്ല ഷർട്ട് മറിച്ചിട്ടിക്കണത്.
അതാ കോഴി മരിച്ച്.
പോപ്കോൺ വേണ്ടേ?
പോപ്കോൺ വേണ്ടി, നൂഡിൽസ് വേണ്ടി.
ദാ ദാ. ഹലോ,
നൂഡിൽസ്.
ആടോ
നോക്കട്ടെ.
പാത്തു കൊണ്ട് നോക്കേ, പാത്തു കൊണ്ട് നോക്കേ, ഇങ്ങോട്ട് നോക്ക്, ചിരിച്ച്.
യാ റബ്ബി, ഇതെന്താ ഇത്? നൂഡിൽസ് കഴിഞ്ഞാ? എത്ര പെട്ടെന്ന് ഒരു നൂഡിൽസ് കഴിഞ്ഞു. എന്താ അതിലൊക്കെ മുക്കി തിന്നണത്?
നീ ഇവിടെ കൈ കൊടുത്തിട്ടുണ്ടാവില്ലേ?
ആ ആണല്ലേ? പോണില്ല, പോണില്ല, പോണില്ല. ബൈ.
Bye bye bye.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.